പുതിയ 6 വൈൽഡ് കാർഡുകളാണ് ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് കയറാൻ പോകുന്നത്. ശക്തരായ മത്സരാർത്ഥികളെല്ലാം പുറത്തായ സാഹചര്യത്തിൽ വൈൽഡ് കാർഡിലൂടെ പുതിയ മത്സരാർത്ഥികളെ എത്തിക്കുകയാണ് ബിഗ് ബോസ്. ഇവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സായി കൃഷ്ണ, അഭിഷേക് ശ്രീകുമാർ, പൂജ കൃഷ്ണ, അഭിഷേക് ജയദീപ്, DJ Sibin, Nandana എന്നിവരാണ് പുതിയ വൈൽഡ് കാർഡ് എൻട്രികൾ. എന്നാൽ ഈ 6 പേര് തന്നെയാണോ വൈൽഡ് കാർഡുകൾ എന്ന് ഉറപ്പിക്കാൻ ഞായറാഴ്ച വരെ കാത്തിരിക്കേണ്ടി വരും. സോഷ്യൽ മീഡിയയിലെ സജീവ സാന്നിധ്യമാണ് സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന സായി കൃഷ്ണ. ഇതുവരെയുള്ള ബിഗ് ബോസ് എപ്പിസോഡുകളുടെ റിവ്യൂവും സായി കൃഷ്ണ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലുള്ള ഓരോ മത്സരാർത്ഥികളുടെയും ഗെയിം പ്ലാനും സ്വഭാവ രീതിയും കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് സായി കൃഷ്ണ അടക്കമുള്ള മത്സരാർത്ഥികൾ ഷോയിലേക്ക് എത്താൻ പോകുന്നത്. നേരത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിലും സായി കൃഷ്ണയുടെ പേര് വന്നിരുന്നു. മോഡലായ അഭിഷേക് ശ്രീകുമാറും സോഷ്യൽ മീഡിയയിൽ തന്റേതായ സ്ഥാനമറിയിച്ച വ്യക്തിയാണ്. LGBTQ വിരുദ്ധ പ്രസ്താവനകളും പോസ്റ്റുകളും കാരണം അഭിഷേകിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് നേരത്തെ സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. LGBTQ വിരുദ്ധ പോസ്റ്റുകൾക്കായി അഭിഷേക് ഉണ്ടാക്കിയ പേജാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ടത്. LGBTQ കമ്മ്യൂണിറ്റിയിൽ ഉൾപ്പെടുന്ന ജാൻമണി ദാസ് നിലവിൽ ബിഗ് ബോസ് വീട്ടിനുള്ളിലുണ്ട്. നിലവിലുള്ള ജാൻമണിയുടെ ഗെയിം അനുസരിച്ച് ഇരുവരും തമ്മിൽ വീട്ടിനുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ് എന്നും പ്രേക്ഷകർ കണ്ടെത്തുന്നുണ്ട്. രണ്ട് ജെൻഡർ മാത്രമേ ലോകത്തുള്ളൂ എന്ന് വാദിക്കുന്നയാളാണ് അഭിഷേക് ശ്രീകുമാർ. ടു ജെൻഡർ സ്ക്വാഡ് എന്നെഴുതിയ ടീഷർട്ടാണ് അഭിഷേക് ശ്രീകുമാർ ചില പോസ്റ്റുകളിൽ ധരിച്ചിരിക്കുന്നത് പോലും. അതേസമയം അടുത്ത വൈൽഡ് കാർഡ് എൻട്രിയായ അഭിഷേക് ജയദീപ് LGBTQ പ്രതിനിധിയാണ്. 2023 മിസ്റ്റർ ഗേ വേൾഡ് റണ്ണറപ്പ് ആണ് അഭിഷേക്. അടുത്ത wild card entry online media അവതാരകയായ പൂജ കൃഷ്ണയാണ്. സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും വിമർശനങ്ങൾ വന്ന അവതാരക കൂടിയാണ് പൂജ കൃഷ്ണ. അനാവശ്യ ചോദ്യങ്ങൾ ചോദിക്കുന്നു, ക്യൂട്ട്നെസ് കാണിക്കാൻ കോപ്രായം കാണിക്കുന്നു തുടങ്ങിയ കുറ്റപ്പെടുത്തലുകൾ പൂജ കൃഷ്ണയ്ക്കെതിരെ നേരത്തെ വന്നിട്ടുണ്ട്. അടുത്ത വൈൽഡ് കാർഡ് എൻട്രി ഡാൻസറും കൊറിയോഗ്രാഫറുമൊക്കെയായ DJ സിബിനാണ്. ഏഷ്യാനെറ്റിലെ സ്റ്റാർട്ട് മ്യൂസിക് ആരാദ്യം പാടുമെന്ന പരിപാടിയിലെ DJ ചെയ്യുന്ന വ്യക്തിയാണ് സിബിൻ. അടുത്ത വൈൽഡ് കാർഡായി പറയുന്നത് നന്ദന എന്ന പെൺകുട്ടിയുടെ പേരാണ്. എന്നാൽ അതിന്റെ കൂടുതൽ കാര്യങ്ങളൊന്നും ഇതുവരെ വ്യക്തമായിട്ടില്ല. എന്നാൽ സർജറി കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന സിജോ തിരികെ വരുമോ എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടുമില്ല. അതേസമയം ഇതുവരെ ഷോയിലുള്ള മത്സരാർത്ഥികളെ നന്നായി മനസ്സിലാക്കി അകത്തേക്ക് കയറുന്ന വൈൽഡ് കാർഡുകൾ പലരുടെയും കോംബോയും ഗ്രൂപ്പ് കളിയുമെല്ലാം പൊളിക്കുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇപ്പോൾ കത്തു നിൽക്കുന്ന ചില മത്സരാർത്ഥികളെ ലക്ഷ്യം വെച്ച് തന്നെയാകും വൈൽഡ് കാർഡുകൾ വീട്ടിനകത്തേക്ക് പ്രവേശിക്കുന്നത്. ബിഗ് ബോസ് 6-ാം സീസൺ മുന്നോട്ട് പോവുകെ അപ്രതീക്ഷിത സംഭവ വികാസങ്ങളാണ് ഷോയെ ചുറ്റിപ്പറ്റി ഉണ്ടാകുന്നത്. തുടക്കം മുതൽ പലതരത്തിലുള്ള അഭിപ്രായം വന്ന സീസണാണിത്. ഭൂരിഭാഗം പേരും മറ്റ് സീസണുകളുമായി 6-ാം സീസണെ താരതമ്യം ചെയ്യുന്നുണ്ട്. മുൻ സീസണുകളുടെ അത്ര പോരെന്ന അഭിപ്രായമാണ് സീസൺ 6-നെ പറ്റി പലർക്കുമുള്ളത്. എന്നാൽ ആദ്യ ആഴ്ചകളിൽ സംഘർഷഭരിതമായ അന്തരീക്ഷമാണ് പലപ്പോഴും ബിഗ് ബോസ് വീട്ടിനുള്ളിലുണ്ടായത്. അസി റോക്കി സിജോ വഴക്ക് കയ്യാങ്കളിയിലേക്ക് നീങ്ങുകയും റോക്കി ഷോയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. റോക്കിയുടെ ആക്രമണത്തിൽ പരിക്ക് പറ്റി സിജോ ചികിത്സയുടെ ഭാഗമായി മത്സരത്തിൽ നിന്ന് ഇപ്പോൾ മാറി നിൽക്കുകയാണ്. ഇവരുൾപ്പെടെ മറ്റ് 5 പേരാണ് ഇതുവരെ ഷോയിൽ നിന്നും പുറത്തായത്. പുതിയ സീസൺ തുടങ്ങുമ്പോഴേക്കും ഇത്രയധികം പേർ പുറത്തു പോകുമെന്ന് ബിഗ് ബോസോ പ്രേക്ഷകരോ പ്രതീക്ഷിച്ചിരുന്ന കാര്യമല്ല.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.